ഹലോ, ആ എന്തൊക്കെയാണ്?
എന്താണ് ഇതല്ലേ?
സുഖല്ലേ? എവിടെ നാട്ടില് നിങ്ങള്?
തൃശ്ശൂര്.
കണ്ണൂർ.
കണ്ണൂർ.
ഞാൻ മലപ്പുറം.
നല്ല അടിപൊളി സ്പ്രേ ഉണ്ടെങ്കിൽ
നല്ല സാധനമാണ്.
അടിപൊളി സ്പ്രേ നമ്മളെടുത്തുള്ളൂ. ഏതാ വേണ്ടത്? അറബിക് സ്റ്റൈൽ വേണോ പിന്നെ മറ്റേ
യൂറോപ്യൻ സ്റ്റൈൽ.
നിങ്ങൾ നിങ്ങളേതാ സ്പ്രേ അടിച്ചിനി?
ഫ്രഞ്ച് ബ്രാൻഡി?
ബ്രാൻഡ് അടിച്ചിട്ട് കേട്ടോ കടയിൽ നിൽക്കുന്ന.
എന്ത് വർത്താനങ്ങൾ പറയണത്?
നിങ്ങൾ
ഞാൻ കാര്യം പറഞ്ഞതാണ്.
ഏത്
ഇതാ ബ്രാൻഡി.
ബ്രാൻഡിന്റെ വേറെ ബ്രാൻഡി ഗോൾഡ്
എന്ത് പടി?
കൊള്ളാം. കുറെ ടൈം മണം നിക്കോ ബ്രാൻഡി?
ഒരു പത്ത് മണിക്കൂറൊക്കെ നിൽക്കും.
അതല്ലേ
ആ, നമ്മളെ ഷോപ്പിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താണ്? പ്രൈസ് കാര്യങ്ങൾ ഐറ്റംസ് ഒക്കെ?
നല്ല ഷോപ്പിന്റെ ഉള്ളിൽ കയറിയാലാണ് ഇതിന്റെ വിശാലത വിശാലത മനസ്സിലാകുന്നത്.
എന്തായാലും നമ്മളെ ചങ്കൂർ വന്നിട്ട് ഒരുപാട് ഐറ്റംസ് നമ്മളെടുത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് വരിക.
അതെ, ഇവൻ നാട്ടിൽ പോകുന്നതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആ,
കാരണം Al BAHHAR ഇൽ സ്പെഷ്യൽ ആയിട്ടുള്ള സാധനം നല്ല പ്രൈസിന് കിട്ടുന്നുണ്ട്.
okay, thank you, happy journey.
എല്ലാവരും വന്നോ. Happy.